Guys, welcome back to my YouTube channel Mister Prince. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ ഇലവൻ ഫിഫ്റ്റി നയൻ്റെ സ്പോയിലേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. സ്പോയിലേഴ്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് മുഴുവനായിട്ട് അറിയാൻ താല്പര്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും തന്നെ വീഡിയോ കാണാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം നിങ്ങൾ പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീഡിയോ കിട്ടാൻ വളരെയധികം മോട്ടിവേഷൻ കിട്ടും. ഇപ്പം ഞാൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. ഇപ്പോൾ രാത്രി ഇപ്പോൾ രാവിലെ ഒൻപത് മണിക്ക് പോയിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ വർക്കുണ്ട്. പന്ത്രണ്ട് മണിക്ക് കഴിയൂല, വീട്ടിലെത്തുമ്പോഴേക്ക് രണ്ട് മണിയൊക്കെ കഴിയാറുണ്ട്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സപ്പോർട്ട് നിങ്ങളെല്ലാവരും തരും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്നും അധികം പറയുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് നോക്കാം. നമുക്കറിയാം ഇപ്പോൾ കുറേ കാലമായിട്ട് കവർ സ്റ്റോറിയിൽ നമ്മുടെ യാമട്ടോൻ്റെ തീർത്ഥാടനമായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അവസാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേണമെങ്കിൽ നമ്മുടെ യാമട്ടോ സ്ട്രോ ഹാറ്റ്സിൽ ജോയിൻ ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പം വേണമെങ്കിൽ ഈ ചാ അടുത്ത കവർ സ്റ്റോറിയിൽ അങ്ങ് മനസ്സിലാക്കാൻ പറ്റിയേക്കും. പിന്നെ നമ്മുടെ മെയിൻ സ്റ്റോറിയിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗോഡ് വാലിയിലെ സ്റ്റോറി തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ റിവീലും ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെല്ലാവരും പ്രിഡിക്റ്റ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ഷാക്കിനെ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ട് ഹാച്ചിനോസു എന്ന്. അത് എങ്ങനെയാണ് ചെയ്തത്, ആരാണ് ചെയ്തതെന്നൊന്നും ഇത് പറയുന്നില്ല. പക്ഷേ നമ്മുടെ ഷാക്കിനെ ഇപ്പോൾ ഹാച്ചിനോസ് ഒന്ന് കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം നമ്മളെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒരു പക്ഷേ നമ്മുടെ ഷാക്കിയായിരിക്കും നമ്മുടെ God valley എന്ന് പറയുന്ന ആ വലിയൊരു incident നടക്കാൻ കാരണം. അപ്പോൾ നമുക്ക് അതിന് മുന്നോട്ട് എന്താ ഉള്ളതെന്ന് കൂടെ നോക്കാം. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഗാർലിങ് നമ്മുടെ ഗോഡ് വാലിയിലേക്ക് വരുന്നുണ്ട്. എന്നുവെച്ച് അവിടെ വെച്ച് നമ്മുടെ ഷാങ്സിൻ്റെയും ഷെംറോക്കിൻ്റെയും അമ്മേനെ നമ്മുടെ ഗാർലിങ് അറ്റാക്ക് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷാങ്സിനെയും ഷെംറോക്കിനെയും നമ്മുടെ ഗാർലിങ് ഹോളി ലാൻഡിലേക്ക് കൊണ്ടുപോകണമെന്ന് അമ്മ പറഞ്ഞതാണ് നമ്മുടെ ഗാർലിങ് നമ്മുടെ ഷാങ്സിൻ്റെ ഷെംറോക്കിൻ്റെ അമ്മേനെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കാര്യം മനസ്സിലാവും, നമ്മുടെ ഷാങ്സിൻ്റെ അമ്മേനെ ഒരു പക്ഷേ നമ്മുടെ ഷെംറോക്ക് റേപ്പ് ചെയ്തതാകാൻ നല്ല ചാൻസ് ഉണ്ട്. അവർ തമ്മിൽ നല്ലൊരു റിലേഷൻ ആയിരുന്നില്ല, ഒരു പക്ഷേ അവർ സ്ലേവ് ആവാനും ചാൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഷെംറോക്ക് വളരെ മോശമായിട്ടുള്ളൊരു ക്യാരക്ടറാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഈവിളായിട്ടുള്ള ക്യാരക്ടർ വേണമെങ്കിൽ നമ്മുടെ ഷെംറോക്ക് ആയിരിക്കാം. പിന്നെ നമ്മളൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഗോഡ് വാലിയിൽ നമ്മുടെ ഡ്രാഗൻ ഉണ്ടായിരുന്നു. പക്ഷേ ഡ്രാഗൻ ആ ടൈമിൽ ഒരു ചെറിയൊരു മെറീൻ സോൾജർ ആയിരുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. അതുപോലെ തന്നെ കൂമയും ഇവാങ്കോക്കു നമ്മുടെ ഒരു മെറീൻ ഷിപ്പിൽ നമ്മുടെ ഗോഡ് വാലിയിലേക്ക് വരുന്നുണ്ട്. അതേസമയം നമ്മുടെ മോർഗൻ നമ്മുടെ ഹാച്ചിനോസുവിലേക്ക് ഗോഡ് വാലിയിലുള്ള ഇൻഫർമേഷൻ ലീക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഡ്രാഗൺ വരെ ചെറിയൊരു ഫിഗറായിട്ട് നമ്മുടെ ഗോഡ് വാലിയിൽ പ്രസൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നമ്മുടെ ഗോഡ് വാലിയിൽ നടന്ന എന്തോ ഒരു സംഭവമാണ് നമ്മുടെ ഡ്രാഗൺ മെറീൻസ് ക്വിറ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം. അപ്പോൾ അതെന്താണെന്ന് തുടർച്ചയായിട്ടുള്ള ചാപ്റ്ററിൽ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ സെബക്ക് ഒരു തവണ കൂട്ടം നമ്മുടെ ഹെറൾഡിനെ കാണുന്നുണ്ട്. നമ്മുടെ ഗോഡ് വാലിയിലേക്ക് നമ്മുടെ സെബക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വെച്ച് അവർ കണ്ടപ്പോൾ നമ്മുടെ സെബക്ക് പറയുന്നുണ്ട് എന്താണ് നമ്മുടെ സെബക്ക് ഗോഡ് വാലിയിലേക്ക് പോകാനുള്ള കാരണമെന്ന്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ ബ്ലാക്ക് ബിയർഡും അതുപോലെ തന്നെ ബ്ലാക്ക് ബിയർഡിൻ്റെ അമ്മേൻ്റെ ഹോം ലാൻഡാണ് നമ്മുടെ God valley. അവിടെയായിരുന്നു ആ ടൈമിൽ നമ്മുടെ ബ്ലാക്ക് ബിയർഡും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ അമ്മയുള്ളത്. അപ്പോൾ അത് വിചാരിച്ച് പേടിച്ചിട്ടാണ് നമ്മുടെ സെബക്ക് നമ്മുടെ ഗോഡ് വാലിയിലേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ സെബക്ക് നമ്മുടെ ഗോഡ് വാലിയിലേക്ക് പോകാനുള്ള മെയിൻ റീസൺ തൻ്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ തൻ്റെ മകനും വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിവിടെ കാണാം നമ്മുടെ സെബക്ക് എന്തായാലും ഗാർലിങ്ങിനെക്കാട്ടും ബെറ്റർ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ ഈ ചാപ്റ്ററിലെ വലിയൊരു റിവലേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോക്സിൻ്റെ റിയൽ നെയിം റിവീൽ ചെയ്യുന്നുണ്ട്. റോക്സിൻ്റെ ശരിക്കുള്ള പേര് ഡേവി ഡി സെബക് എന്നാണ്. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സെബക്ക് ഡേവി ക്ലാനിൽ പെട്ട ഒരാളാണെന്ന്. ഒരു പക്ഷേ ഈ ക്ലാന് നമ്മുടെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ക്ലാനായിരിക്കാം. അതുമാത്രമല്ല പിന്നെയുള്ളൊരു റിവലേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡേവി ഡി ജോൺസ് നമ്മുടെ സെബക്കിൻ്റെ ആൻസസ്റ്ററാണ്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ ഞാനിതിന് മുമ്പുള്ളൊരു വീഡിയോ പറഞ്ഞിരുന്നു നമ്മുടെ ഡേവി ജോൺസിൻ്റെ മുഴുവൻ പേര് ഡേവി ഡി ജോൺസ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഡേവി ജോൺസ് എന്ന് പറയുന്ന ക്യാരക്ടറും നമ്മുടെ ഡി ക്ലാനിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. ഇതും ഇവിടെ റിവീൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹെറൾഡിൻ്റെ റോക്സിൻ്റെ ഇടയിൽ വീണ്ടും ഒരു ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ഹെറൾഡ് അറിഞ്ഞുകൊണ്ട് നമ്മുടെ റോക്സിന് വിട്ടുകൊടുക്കും. കാരണം നമ്മുടെ ഗോഡ് വാലിയിലേക്ക് നമ്മുടെ സെബക്കിന് പോകേണ്ടത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മുടെ ഹെറൾഡിനറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെറൾഡ് നമ്മുടെ റോക്സിന് വിട്ടുകൊടുക്കും. പിന്നെ ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ടൂർണമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രൈസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷാക്കിയാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് ബിയർഡും അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ അമ്മയൊക്കെ ഈ ടൂർണമെൻറ്റിൽ സ്ലേവ് ആയിട്ടാണുള്ളത്. പിന്നെ അവസാന ഭാഗത്ത് നമ്മുടെ ഡ്രാഗനെ കാണിക്കുന്നുണ്ട്. ഡ്രാഗൻ്റെ അടുത്താണെങ്കിൽ നമ്മുടെ ഷാങ്സിൻ്റെ ഷെംറോക്കിൻ്റെ അമ്മയുണ്ട്. നമ്മുടെ അവരായിക്കോട്ടെ നമ്മുടെ ഡ്രാഗനോട് കരഞ്ഞപേക്ഷിക്കുകയാണ് തൻ്റെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ളൊരു സീനോടെയാണ് നമ്മുടെ ഈ ചാപ്റ്റർ അവസാനിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു കാരണമായിരിക്കാം നമ്മുടെ ഡ്രാഗനെ റവല്യൂഷണറി ആർമി എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ഉണ്ടാക്കാൻ വരെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ നമുക്ക് ചാപ്റ്റർ ഇറങ്ങിയാലേ പറയാൻ പറ്റൂ. അപ്പോൾ അടുത്ത ആഴ്ചയും ബ്രേക്കൊന്നുമില്ല. അപ്പോൾ നമുക്ക് അധികം കാത്തിരിക്കേണ്ടിയൊന്നും വരില്ല ഇതിൻ്റെ ബാക്കി കാണാൻ. അപ്പോൾ ഇത്ര മാത്രമാണ് ഈ സ്പോയിലറിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.